ഇന്ന് മുൻ കോൺഗ്രസ് എം പി ഇഹ്സാൻ ജാഫ്രിയുടെ ഓർമ്മദിനമാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അഹമ്മദാബാദിലെ ഗുൽബർഗ് ഹൗസിംഗ് കോളനിയിൽ നടന്ന ആക്രമണത്തിലാണ് ഇഹ്സാൻ ജാഫ്രി കൊല്ലപ്പെട്ടത്. അന്ന് കോൺഗ്രസ് എം പിയായിരുന്ന ഇഹ്സാൻ ജാഫ്രി ഉൾപ്പെടെ അന്നത്തെ തീവെപ്പിലും കൂട്ടക്കൊലയിലും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ രാജ്യമെങ്ങും ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു ഇഹ്സാൻ ജാഫ്രിയുടെ ഭാര്യ zakia jafri നടത്തിയ നിയമ പോരാട്ടം. വംശഹത്യക്ക് പിന്നിലുണ്ടായിരുന്നവരെ, കൂട്ടക്കൊല നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടം തന്നെയായിരുന്നു zakia jafri നടത്തിയത്. ഇഹ്സാൻ ജാഫ്രി കൊല്ലപ്പെട്ട് ഇരുപത്തിമൂന്ന് വർഷം പിന്നിടുമ്പോൾ, അദ്ദേഹത്തിന്റെ ഓർമ്മദിനം വീണ്ടും എത്തുമ്പോൾ അദ്ദേഹത്തെ ഓർക്കേണ്ടവർ ഓർക്കുന്നുണ്ടോ എന്ന് തന്നെയാണ് ചോദ്യം. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. zakia ജാഫ്രിയും അതുപോലെ തന്നെ ഇഹ്സാൻ ജാഫ്രിയും സംഘപരിവാർ ശക്തികൾക്കെതിരെ നടത്തിയ പോരാട്ടങ്ങളെ അനുസ്മരിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പക്ഷേ മറ്റ് നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ, ദേശീയ നേതാക്കളൊന്നും തന്നെ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഒരു പ്രതികരണവും നടത്തിയതായി കാണുന്നില്ല. അദ്ദേഹത്തെ മറന്നതോ അതോ മനഃപൂർവ്വം ഓർക്കാത്തതോ? അജിംസ്, എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളെല്ലാം അദ്ദേഹത്തെ വിസ്മരിച്ചു പോയത്? അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഓർമ്മ ദിനം വരുമ്പോൾ സ്വാഭാവികമായും ഒരു പോസ്റ്റെങ്കിലും ഇടേണ്ടതല്ലേ?
കോൺഗ്രസ് ഇന്ന് മാത്രമല്ലല്ലോ മറന്നത്, കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷവും അദ്ദേഹത്തെ മറന്നിരുന്നു. എന്ന് മാത്രമല്ല, അത് ആ മറവി ഇഹ്സാൻ ജാഫ്രിയെക്കുറിച്ചുള്ള മറവി മാത്രമല്ല, അത് ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള മറവിയാണ്, രാജ്യത്ത് സംഘപരിവാർ ശക്തികൾ നടത്തിയിട്ടുള്ള കലാപങ്ങളെക്കുറിച്ചുള്ള മറവിയാണ്. അത് മറവി എന്നതിനപ്പുറം ഒരു തരം സെലക്റ്റീവ് അംനീഷ്യ കോൺഗ്രസിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് ആ കാര്യത്തിൽ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം, രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പിയാണ്, വാജ്പേയി സർക്കാരാണ്. ഗുജറാത്ത് ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്, ബി ജെ പിയാണ്. രണ്ടിടത്തും ബി ജെ പിയാണ്. ഓക്കെ, അതൊരു ടെലിവൈസ്ഡ് കലാപമായിരുന്നു. അതുവരെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള സ്വാതന്ത്ര്യാനന്തര കലാപങ്ങളൊക്കെ എന്താണ് കലാപത്തിൽ നടക്കുന്നതെന്ന് ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലേക്ക് അറിയില്ല. ഒരു കലാപം നടന്നു, ആരൊക്കെയോ കൊല്ലപ്പെട്ടു, അതിനപ്പുറം പിന്നെ നടക്കുക എന്ന് പറഞ്ഞാൽ അതിലൊരു ജുഡീഷ്യൽ കമ്മീഷനെ പ്രഖ്യാപിക്കും. ആ കമ്മീഷൻ അതിൽ തെളിവെടുപ്പ് നടത്തും, അതിൽ വസ്തുതാന്വേഷണ റിപ്പോർട്ട് പുറത്തു വരും. ആ വസ്തുതാന്വേഷണ റിപ്പോർട്ടിനെ അധികരിച്ചുള്ള റിപ്പോർട്ടിംഗ്, മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് പോലും കാര്യമായി നടക്കില്ല. ആ വസ്തുതാന്വേഷണ റിപ്പോർട്ട് വെച്ചിട്ട് ചിലരൊക്കെ കോടതി പോകുമ്പോൾ പി യു സി എൽ പോലുള്ള സംഘടനകൾ കോടതി പോകും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നല്ലാതെ അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത്, ആരാണ് ഈ കലാപങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്, ഈ കലാപങ്ങൾക്കുള്ള ഗ്രഹപാഠം എന്താണ്, ഇതൊന്നും അങ്ങനെ പബ്ലിക് ആയിട്ട് ഡിസ്കസ് ചെയ്യപ്പെടാറേയില്ല. ഇന്ത്യയിൽ ഒട്ടുമിക്ക ചെറുകിട നഗരങ്ങളും അറിയപ്പെടുന്നത് കലാപങ്ങളുടെ പേരിലാണ്. ജംഷഡ്പൂർ കലാപം, ഭഗൽപൂർ കലാപം. ഈ ഭഗൽപൂർ എന്നൊക്കെ പേരൊക്കെ ബീഹാറിലൊരു നഗരമാണ്, അതൊന്നും മറ്റിടത്ത് അറിയുന്നത് തന്നെ കലാപങ്ങളുടെ പേരിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ചെറുകിട നഗരങ്ങളെല്ലാം തന്നെ കലാപങ്ങളുടെ പേരിൽ രാജ്യം മുഴുവൻ അറിയപ്പെടുമ്പോൾ പോലും ഈ കലാപങ്ങൾ ആരാണ് നടത്തുന്നത്, ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ ഉണ്ടാവാറില്ല. പക്ഷേ ഗുജറാത്ത് കലാപം വ്യത്യാസമാണ്. ഗുജറാത്ത് കലാപം ടെലിവിഷൻ ക്യാമറകളുടെ മുമ്പിൽ നടന്ന കലാപമാണ്. അതായത് ഇന്ത്യ മുഴുവൻ കണ്ടതാണ് എങ്ങനെയാണ് കലാപം നടത്തുന്നത് എന്ന് കണ്ടതാണ്. അപ്പോൾ ആ കലാപം അവസാനിച്ചു. കലാപത്തിന് ശേഷം ഈ കലാപം എങ്ങനെ ഉണ്ടായി എന്ന് അന്നത്തെ മാധ്യമപ്രവർത്തകരിൽ ചിലർ ഇറങ്ങി പുറപ്പെട്ട് അന്വേഷിച്ചു പലരും.
അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടതിനൊഴിച്ച് പല സ്ഫോടനാത്മകമായ വിവരങ്ങളും പുറത്തു വന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ ഗുൽബർഗ് സൊസൈറ്റി, ഗുൽബർഗ് സൊസൈറ്റിയിൽ എന്താണ് നടന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ മുഴുവൻ കോടതി വരെ എത്തുന്ന മാധ്യമ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട് കലാപത്തിന് ശേഷം. ഇപ്പോൾ ഇഹ്സാൻ ജാഫ്രി ആരാണ്? ഇഹ്സാൻ ജാഫ്രി ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അദ്ദേഹം കോൺഗ്രസ് നേതാവ് മാത്രമല്ല, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം ജനിച്ചത് മധ്യപ്രദേശിലാണെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് ആറാം വയസ്സിലോ മറ്റോ അഹമ്മദാബാദിലേക്ക് വന്നതാണ്. ഈ അഹമ്മദാബാദ് നഗരത്തിന് വേറെ പ്രത്യേകതയുണ്ട്. സ്വാതന്ത്ര്യാനന്തരം വലിയ തോതിലുള്ള കലാപങ്ങൾ നടന്നിട്ടുള്ള ഒരു നഗരമാണ് അഹമ്മദാബാദ്. അപ്പോൾ ഈ തുടർച്ചയായി അഹമ്മദാബാദിൽ കലാപം നടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രത്യേകത, അവിടെ ഒരു ഹിന്ദു മുസ്ലിം ഡിവൈഡ് സ്വാഭാവികമായി ഉണ്ടാകുന്നു. അതിൻ്റെ കാരണം ഈ എല്ലാ കലാപങ്ങളും ന്യൂനപക്ഷ വിരുദ്ധമായതുകൊണ്ട് മുസ്ലിങ്ങളെല്ലാവരും ഗെറ്റോൈസ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവർ ആക്രമിക്കപ്പെടും. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഡിവൈഡായിട്ടുള്ള നഗരങ്ങളിലൊന്നാണ് അഹമ്മദാബാദ്. മുസ്ലിം ഏരിയകളുണ്ട്, ഹിന്ദു ഏരിയകളുണ്ട്. കാരണം ഇത് ഇടകലർന്ന് ജീവിച്ചാൽ കലാപങ്ങളിൽ വളരെ പെട്ടെന്ന് ആക്രമിക്കപ്പെടുമെന്ന് ഭയ ഭയത്താൽ മുസ്ലിങ്ങൾ കോളനികളായി ജീവിക്കുകയും അവരുടെ ഏരിയയിൽ മാത്രം ജീവിക്കുകയും ആണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഗുൽബർഗ് സൊസൈറ്റി, അതായത് ഇഹ്സാൻ ജാഫ്രി താമസിച്ച സ്ഥലത്തിൻ്റെ ഗുൽബർഗ് സൊസൈറ്റി ഒരു ഹിന്ദു ഡൊമിനൻ്റ് ഏരിയയിൽ മുസ്ലിങ്ങൾ കുറച്ച് പേർ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ഗുൽബർഗ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഒരു കോളനിയാണ്. ആ കോളനിക്ക് ചുറ്റും മതിലുകളുണ്ട്, അതിൽ ഓരോരുത്തർക്കായി വീടുകളുണ്ട്. ബഹുഭൂരിഭാഗം മുസ്ലിങ്ങളാണ് അവർ താമസിക്കുന്നത്. വളരെ കുറച്ച് ഹിന്ദുസ് ആ കോളനിയിൽ അകത്ത് താമസിക്കുന്നുള്ളൂ. അപ്പോൾ ഈ നിരന്തരം ആക്രമിക്കപ്പെടുന്ന, നിരന്തരം കലാപങ്ങളുണ്ടാവുന്ന അഹമ്മദാബാദിൽ ഇതേ ഇഹ്സാൻ ജാഫ്രിയുടെ വീട് ഒരിക്കൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ കലാപത്തിൽ പൂർണ്ണമായും കത്തിച്ചളഞ്ഞാണ്. അദ്ദേഹം കുടുംബവും പൂർണ്ണമായും ഒരു അഭയാർത്ഥി ക്യാമ്പിലേക്ക് മാറി. പിന്നീട് അദ്ദേഹം തിരിച്ചു വന്ന ആ സ്ഥലത്ത് തന്നെ വേറെ വീട് പണിത് ജീവിച്ചു വരുന്നൊരു സ്ഥലമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇഹ്സാൻ ജാഫ്രി ആരാണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഒരു അഭിഭാഷകനാണെന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ കോൺഗ്രസ് തൂഫാനായി പോയപ്പോൾ പോലും അഹമ്മദാബാദിൽ നിന്ന് കോൺഗ്രസ് എം പിയായി ജയിച്ച ഒരാളാണ്. ഒരു ട്രേഡ് യൂണിയൻ നേതാവാണ്. അദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ കലാപത്തിൽ, അതിന് മുമ്പുള്ള കലാപങ്ങളിലൊക്കെ ഇദ്ദേഹം പോലീസിനെ വിളിക്കുന്നുണ്ട്. ഇദ്ദേഹം അന്നത്തെ മുഖ്യമന്ത്രി വിളിച്ചിട്ട് ഇവിടെ ഞങ്ങൾ ആക്രമിക്കാൻ വരുവാണെന്ന് പറഞ്ഞാൽ പോലീസ് എത്തി അദ്ദേഹത്തെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വീട് കത്തിച്ചെങ്കിൽ അവരെ കൊല ചെയ്യാൻ കഴിഞ്ഞില്ല അദ്ദേഹം. അപ്പം അത് അത്രയും അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിക്കാവുന്ന ഇൻഫ്ലുവൻസ് ഉണ്ട്. അന്ന് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, ഇത് ബി ജെ പി ആണ് ഭരിക്കുന്നത്. ഇപ്പോൾ ഇഹ്സാൻ ജാഫ്രിയുടെ വീട്ടിലേക്ക് ഒരു ഉച്ചയ്ക്ക് ഒന്നര മുതൽ, ആ ഗുൽബർഗ് സൊസൈറ്റിയിലേക്ക് ഉച്ചയ്ക്ക് ഒന്നര മുതൽ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ആയുധങ്ങളും എന്തി വന്നുകൊണ്ടിരിക്കുക, പോലീസ് ഇടപെട്ടിട്ടില്ല. അപ്പോൾ ഈ അതിന് ചുറ്റും താമസിക്കുന്ന ആളുകൾ മുഴുവൻ ഇഹ്സാൻ ജാഫ്രിയുടെ വീട്ടിലേക്ക് കയറി ചെന്നാൽ ഞങ്ങളെ ആക്രമിക്കില്ല എന്ന് കരുതി കുറേയധികം ആളുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അഭയം പ്രാപിച്ചിരുന്നു. ഉച്ച കഴിഞ്ഞു, ഉച്ചയ്ക്ക് ഒരു ഒന്നരയ്ക്ക് ശേഷം ഇദ്ദേഹം തന്നെ പോലീസിനെ, മുഖ്യമന്ത്രിയെ വിളിക്കുന്നുണ്ട്. അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി വിളിക്കുന്ന വിളിച്ചിട്ടുണ്ട് എന്ന് അവിടുത്തെ ദൃക്സാക്ഷി മൊഴികളുണ്ട്. ആ ദൃക്സാക്ഷി മൊഴി പറഞ്ഞ അദ്ദേഹം ചെവി കൊണ്ടില്ല, അദ്ദേഹത്തിൻ്റെ വിളി ചെവി കൊണ്ടില്ലെന്ന് മാത്രമല്ല അദ്ദേഹം തിരിച്ച് ശകാരിക്കുകയാണ് ചെയ്തതെന്നാണ് പറയുക. ഒടുവിൽ തങ്ങളെ കൊല്ലുമെന്നായപ്പോൾ ഇഹ്സാൻ ജാഫ്രി എന്താണ് പണവുമായി, ഒരു കയ്യിൽ നോട്ടുകെട്ടുമായി ഈ ജനക്കൂട്ടത്തിന് മുമ്പിൽ വന്നു, നിങ്ങൾ ഈ പണം എടുക്കൂ, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, അല്ലെങ്കിൽ എന്നെ നിങ്ങൾ കൊന്നോളൂ, അവിടെയുള്ളവരൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞ പണം താഴെ വയ്ക്കുന്ന ഉടനെ തന്നെ കുറേ ആദ്യ ആളുകൾ വന്നിട്ട് അദ്ദേഹത്തെ തുണ്ടം തുണ്ടമായി കണ്ടി കഷ്ണമാക്കി അദ്ദേഹത്തെ ഒരു വിറകിന് കൂട്ടി വെച്ച് അതിലിട്ട് കത്തിക്കുകയാണ്. പിന്നെ അവരുടെ ബന്ധുക്കൾക്ക് അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് മാത്രമാണ് കിട്ടിയത്, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ബോഡി പോലും കിട്ടിയിട്ടില്ല, കത്തിച്ച് കളഞ്ഞു.
അപ്പോൾ ഈ ഈ സംഭവത്തിൽ ഇത് ഈ ഗുജറാത്ത് കലാപത്തിൻ്റെ രക്തമുറയ്ക്കുന്ന വിശദാംശങ്ങളൊക്കെ നമുക്കറിയാം. ഈ ഈ ഇദ്ദേഹത്തെ കൊന്നതിനെക്കുറിച്ച് തന്നെ ഈ കലാപത്തിൽ പങ്കെടുത്ത വി എച്ച് പി പ്രവർത്തകരായ മൂന്ന് പേർ ആശിഷ് ഖേതൻ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകനോട് പറയുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ആ വീഡിയോ തെളിവായി കോടതിയിൽ ഹാജരാക്കപ്പെട്ടതാണ്. പക്ഷേ പതിനായിരം ആളുകൾ ആളുകളോളം പതിനായിരം പേരോളം ആ ഗുൽബർഗ് സൊസൈറ്റി വളഞ്ഞിരുന്നു എന്നാണ് പറയുക. പതിനായിരം പേരുടെ ഒരു സമ്മേളനം എന്ന് ആലോചിച്ച് നോക്കുക. പതിനായിരം മനുഷ്യർ ആയുധവുമേന്തി ഈ ഗുൽബർഗ് സൊസൈറ്റി വളഞ്ഞു എന്നുള്ളത് ഈ വി എച്ച് പി ലീഡേഴ്സിൻ്റെ ടെസ്റ്റിമണിയിലും ബാക്കി ഈ ദൃക്സാക്ഷികളുടെ മൊഴികളിലും എല്ലാം ഉണ്ട്. കോടതി വിധിയിൽ പോലും ഈ പതിനായിരം ആളുകളുടെ എണ്ണം പറയുന്നുണ്ട്. ഒരു ഒരു കലാപം ഉണ്ടാകുമ്പോൾ ഒരു ഒരു പ്രത്യേക പ്രദേശത്ത്, ഒരു പർട്ടിക്കുലർ പ്രദേശത്ത് പതിനായിരം ആളുകൾ ആയുധവുമേന്തി തടിച്ചു കൂടണമെങ്കിൽ അതിനൊരു ആസൂത്രണവുമില്ല. ഇപ്പോൾ ഗുൽബർഗ് സൊസൈറ്റി എന്ന് പറഞ്ഞൊരു കേസാണ് അത്. ഗുൽബർഗ് സൊസൈറ്റി മസാക്കർ എന്ന് പറയുന്നൊരു പ്രത്യേക കേസാണ്. ആ കേസിൽ ഒരു തരത്തിലും ഗൂഢാലോചനയുമില്ല, അതിന് പിന്നിൽ ആരുമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് കോടതി വിധി ഉണ്ടായത്. അതിനെതിരെയാണ് zakia jafri, ehsan ജാഫ്രിയുടെ ഭാര്യ, സുപ്രീം കോടതി വരെ പോയി ഫൈറ്റ് ചെയ്ത് നടന്നില്ല. കാരണം ഈ ഇതിനനുകൂലമായി പുറത്തു വന്ന വിവരങ്ങളൊന്നും കോടതികൾ പരിഗണിച്ചേയില്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും പരിഗണിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടുത്തെ പ്രശ്നം ഗുജ ഇഹ്സാൻ ജാഫ്രിയുടെ വിഷയം കോൺഗ്രസ് എത്രമാത്രം ടേക്കപ്പ് ചെയ്തു എന്ന് മാത്രമല്ല, ഈ ഗുജറാത്ത് കലാപം തന്നെ ടേക്കപ്പ് ചെയ്തിട്ടുണ്ടോ?
കലാപം
ഇപ്പോൾ I N C India എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ ഒരു ട്വിറ്റർ പേജ് ഉണ്ട്, അതിലെവിടെ ഇഹ്സാൻ ജാഫ്രി ഇല്ല. ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായിട്ടില്ല. ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നുണ്ടോ? ഈ ഫെബ്രുവരി ഇരുപത്തേഴ് എന്ന് പറയുന്നത് ഗുജറാത്ത് കലാപം സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. ഈ ഗുജറാത്ത് കലാപത്തെ കോൺഗ്രസ് അനുസ്മരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ പഴയ മുറിവുകൾ വീണ്ടും പുണ്ണാക്കണ്ട എന്ന് കരുതിയിട്ടാണോ? അങ്ങനെയല്ല. അതിനെക്കുറിച്ച് പറഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയമായി എന്തോ തിരിച്ചടി ലഭിക്കുമെന്നാണ് കോൺഗ്രസ് ചിന്തിക്കുന്നത്. അത് ഗുജറാത്ത് കലാപത്തിൽ മാത്രമല്ല, കോൺഗ്രസ് ഭരണകാലത്ത് നടന്നിട്ടുള്ള മുഴുവൻ കലാപങ്ങളും എടുക്കുക, കൂടുതലും കലാപം കോൺഗ്രസ് ഭരണകാലത്താണ് നടന്നിട്ടുള്ളത്. ആ കലാപങ്ങളിൽ എന്ത് നടപടിയാണ് കോൺഗ്രസ് സ്വീകരിച്ചത്? കാരണം ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒട്ടുമിക്ക കലാപങ്ങളിലും ആ കലാപങ്ങൾക്ക് പിന്നിലുള്ള ഒരു സംഘടനയെക്കുറിച്ച് ജുഡീഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഈ കലാപം വെറുതെ ഉണ്ടായതല്ല, ഇതിൽ കൃത്യമായ ആസൂത്രണമുണ്ട്, ഈ കലാപത്തിൽ ആ സംഘടനയുടെ ആളുകൾ കൃത്യമായി പങ്കെടുത്തിട്ടുണ്ട് എന്ന് ഒട്ടുമിക്ക ജുഡീഷ്യൽ കമ്മീഷനുകളും കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവർ വഹിച്ച പങ്കെന്താണ്, അവർക്കെതിരെ എന്ത് നടപടിയാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത് എന്നൊരു ക്വസ്റ്റനുണ്ട്. അത് ഗുജറാത്ത് കലാപത്തിൽ കുറേ കൂടി എവിഡൻ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനു മുമ്പ് നടന്ന മുഴുവൻ കലാപങ്ങളിലും ആ സംഘടനയുടെ ആളുകൾ അവരാണ് ഇതിൻ്റെ ആസൂത്രണമെന്നും അവരാണ് ഇതിന് മുന്നിൽ നിന്ന് നയിച്ചതെന്നും അവരാണ് ആളുകളെ ഇളക്കി വിട്ടതെന്നും അത് ഭഗൽപൂര്, നെല്ലി, എന്ന് ഭിവണ്ടി എന്ന് തുടങ്ങി ഇന്ത്യയിൽ നടന്നിട്ടുള്ള മുഴുവൻ കലാപങ്ങളിലും ആ സംഘടനയുടെ റോൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ജുഡീഷ്യൽ കമ്മീഷൻ്റെ റിപ്പോർട്ടുകളുണ്ട്. എന്തെങ്കിലും നടപടി കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ടോ? ഇതെല്ലാം പോട്ടെ, ഗുജറാത്തിൽ നടന്നിട്ടുള്ള ഈ കലാപം, ആ കലാപത്തെ തുടർന്നുള്ള മറ്റ് ചില ഏറ്റുമുട്ടൽ കൊലകളുണ്ട്. ഗുജറാത്ത് കലാപം നടന്നു. ഈ ഗുജറാത്ത് കലാപം അന്നത്തെ മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിയുടെ അറിവോടെയാണ്, അദ്ദേഹത്തിൻ്റെ മൗനാനുവാദത്തോടെയാണ് നടന്നത് എന്ന് ആദ്യം തുറന്നു പറയുന്നയാൾ കോൺഗ്രസ്സുകാരല്ല, അയാളൊരു ബി ജെ പിക്കാരനാണ്. അയാൾ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന അവിടുത്തെ ഹരൺ പാണ്ഡ്യ എന്ന് പറയുന്ന ഒരു ബി ജെ പിക്കാരനാണ് അയാൾ തുറന്നു പറയുന്നത്. ഹരൺ പാണ്ഡ്യ കൊല്ലപ്പെട്ടു. ഹരൺ പാണ്ഡ്യ ആരാണ് കൊന്നത്?
അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവർ പിന്നീട് കൊല്ലപ്പെട്ടു. അവരെ ആരാണ് കൊന്നത്? ഈ തുടങ്ങിയ ഒരു അന്വേഷണവും ആ അന്വേഷണം നടക്കുന്നത് പിന്നീട് കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോഴാണ്. ഒന്നും ഉണ്ടായിട്ടില്ല, അന്വേഷണം നടന്നില്ല എന്നല്ല. ഈ ഈ കേസിൽ അമിത്ഷാ കുറ്റവാളിയാവുകയും അദ്ദേഹത്തെ കോടതിക്ക് മുമ്പിൽ കൊണ്ടുവരികയും ഗുജറാത്തിൽ അതിൻ്റെ വിചാരണ നടത്തണ്ട, മഹാരാഷ്ട്രയിൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് മാറ്റുകയും ചെയ്തു. അതിലൊക്കെ അമിത്ഷാ വിട്ടയക്കപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഒന്ന് മുതൽ ഏതാണ്ട് ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വരെ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നിട്ടുള്ള കലാപങ്ങൾ, ഭീകരാക്രമണങ്ങൾ ഭീകരാക്രമണങ്ങൾ ഇത്തരം കാര്യങ്ങളുടെ പിറകിലാരാണ്, അതാരാണ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതെന്ന കൃത്യമായ ഒരു അന്വേഷണവും ഉണ്ടായില്ല. അതുണ്ടാവാത്തതിൻ്റെ ഫലമാണ് പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി സർക്കാർ വരുന്നതും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയെ അധികാരത്തിലേറുകയും ചെയ്തത്. ആ ഒരു മാറ്റം, ആ ആ ഒരു പത്ത് വർഷം രാജ്യത്തുണ്ടായ മാറ്റം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അതുണ്ടാക്കിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? രണ്ടായിരത്തി ഒന്ന് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ രാജ്യത്ത് വിവിധ നഗരങ്ങളിൽ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു, ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതിൻ്റെ പേരിൽ കുറേ മുസ്ലിം ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ട് ജയിലിലിടുന്നു. പിന്നീടുള്ള അന്വേഷണത്തിൽ അത് അവരല്ല ചെയ്തത്, ഹിന്ദുത്വ ഫോഴ്സസാണ് ചെയ്തതെന്ന് തെളിയുന്നു. ആ കേസുകൾ പിന്നീട് ആവിയാവുന്നു. ഇതിലൊന്നും കൃത്യമായ അന്വേഷണം നടക്കുകയോ ഇവരിത് എന്തിന് ചെയ്തു എന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്യാതെ കോൺഗ്രസ് കണ്ണടച്ചിരുന്നതിൻ്റെ പരിണിതഫലമാണ് പിന്നീട് അവർ അധികാരത്തിൽ നിന്ന് പോയത്. അധികാരത്തിൽ നിന്ന് പോയതിന് ശേഷവും എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ ബിഹേവിയർ എങ്ങനെയാണ്? നമ്മൾ നൂഹ് കലാപം കണ്ടു. നൂഹ് കലാപത്തിൽ രാഹുൽ ഗാന്ധി എല്ലായിടത്തും ഓടിപ്പാഞ്ഞ നൂഹ് കലാപത്തെക്കുറിച്ച് മിണ്ടാൻ പോലും രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല. രാഹുൽ ഗാന്ധി പോലും ഇഹ്സാൻ ജാഫ്രിയെക്കുറിച്ച് മിണ്ടുന്നില്ല. ഇന്ന് ഇഹ്സാൻ ജാഫ്രി അനുസ്മരിച്ച ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ ആ പോസ്റ്റിൽ പോലും, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയില്ല. അദ്ദേഹം കോൺഗ്രസ് എം പി ആയിരുന്നു പറയുമ്പോഴും ഇതാരും അനുസ്മരിക്കുന്നില്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞില്ല. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മാന്യത. ആ പോസ്റ്റിട്ട് ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് പിണറായി വിജയൻ്റെ പോസ്റ്റ് കണ്ട അതിൻ്റെ അടിയിൽ വന്ന ആരൊക്കെയോ കമൻറ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിലൊരു പോസ്റ്റ് ഇട്ടു. അദ്ദേഹത്തിന് ഇഹ്സാൻ ജാഫ്രി എന്ന് തെറ്റുകൂടാതെ എഴുതാൻ പോലും ആ പോസ്റ്റിൽ കഴിയുന്നില്ല. ഇസ്ഹാൻ ജാഫ്രി എന്നാണ് പലയിടത്തും അദ്ദേഹം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രമാത്രം എന്താണ് മറവിയിലാണ് ഗുജറാത്ത് കലാപവും ഗുൽബർഗ സൊസൈറ്റിയും ഇഹ്സാൻ ജാഫ്രിയും കോൺഗ്രസിനെ സംബന്ധിച്ച്. കോൺഗ്രസ് എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്ന ചോദ്യത്തിന് വളരെ വ്യക്തമാണ്. കാരണം ഭൂരിപക്ഷ വോട്ടുകൾ, അതായത് ന്യൂനപക്ഷങ്ങൾ കൊലയപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി നിലനിൽക്കുക, രാജ്യത്ത് കലാപബാധിതരോടൊപ്പം നിൽക്കുക, രാജ്യത്ത് ആർ എസ് എസിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന് കോൺഗ്രസ് ഭയക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഇനിയും എന്താണ് അവർക്ക് നേരിട്ട തിരിച്ചടി എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നേ പറയാം.
യെസ്, അതാണ് നിഷാദ് അജിംസ് പറഞ്ഞതുപോലെ ആർ എസ് എസിനെതിരെ ശബ്ദിച്ചാൽ ഭൂരിപക്ഷ വോട്ടുകൾ നഷ്ടമാകും. ആ ഒരൊറ്റ ചിന്തയാണോ ഇഹ്സാൻ ജാഫ്രിയെ പോലുള്ളവരെ കോൺഗ്രസ് മനഃപൂർവ്വം മറന്നുപോകുന്നത്?
പിന്നെ അല്ലാതെ മറ്റെന്താണ്? കോൺഗ്രസിനെ സംബന്ധിച്ച് ഇന്ത്യൻ മതനിരപേക്ഷത നേരിടുന്ന സീരിയസ് ആയിട്ടുള്ള ത്രെട്ടിനെ കുറിച്ച് അവരെപ്പോഴെങ്കിലും വിശദമായി സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? വിശദമായി സംസാരിക്കാന്ന് വെച്ചാൽ ഗുജറാത്ത് കലാപത്തിൽ ഭരണകൂടത്തിൻ്റെ ആസൂത്രണമുണ്ടെന്നും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരകളാക്കപ്പെട്ട ആളുകൾ മുസ്ലിങ്ങളാണ് എന്ന് ആ പാർട്ടി എവിടെയെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? മൂവായിരത്തോളം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഗുൽബർഗ സൊസൈറ്റിയിൽ വന്നത് അയ്യായിരത്തിലധികം ആളുകളാണ്, ആയുധങ്ങളുമായി വന്നു. zakia jafri case നടത്തിയപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട വാദമുഖം അയ്യായിരത്തിലധികം പേർ ആളുകൾക്ക് ഒരേ സമയം ആയുധങ്ങൾ എവിടെ നിന്ന് കിട്ടി, വീടുകൾ കത്തിക്കാനുള്ള പെട്രോളിയം അവർക്ക് എവിടെ നിന്ന് കിട്ടി, ഗ്യാസ് സിലിണ്ടറുകൾ അവർ ഉപയോഗിച്ചു, അവ എവിടെ നിന്ന് കിട്ടി എന്നതായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിനൊടുവിൽ പക്ഷേ അവർ ആ കേസ് തോറ്റുപോയെന്ന് മാത്രമല്ല, അവരെ നിയമയുദ്ധത്തിന് സഹായിച്ച ടീസ്റ്റ സെതൽവാദിനെതിരെ കോടതി കേസെടുക്കാൻ നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്ത് കണ്ടത്. ഈ ചോദ്യം എപ്പോഴെങ്കിലും കോൺഗ്രസ് ഉന്നയിച്ചിട്ടുണ്ടോ? കോൺഗ്രസിൻ്റെ രക്തസാക്ഷി പട്ടികയിൽ ഇഹ്സാൻ ജാഫ്രി ഇല്ല. കോൺഗ്രസിൻ്റെ രക്തസാക്ഷി പട്ടികയിൽ ആരൊക്കെയുള്ളത്? രാജീവ് ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ അമ്മ ഇന്ദിരാഗാന്ധിയുമൊക്കെ കോൺഗ്രസിൻ്റെ രക്തസാക്ഷി പട്ടികയിലുള്ളൂ. അവരുടെ മരണ ദിവസങ്ങളിൽ മാത്രമേ കോൺഗ്രസിൻ്റെ അനുസ്മരണ പോസ്റ്ററുകൾ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രത്യക്ഷപ്പെടൂ. ബാക്കിയുള്ളവരെ ഒന്നും രക്തസാക്ഷികളായി, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവരായി, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തിന് വേണ്ടി മരിച്ചവരായിട്ട് ആ പാർട്ടി കണക്കുകൂട്ടുന്നില്ല. അങ്ങനെ കണക്കുകൂട്ടാൻ മാത്രമുള്ള രാഷ്ട്രീയമായ ആഴം ആ പാർട്ടിക്കില്ല എന്നാണ് ഒന്നാമത്തെ പ്രശ്നം. ഇന്ത്യ ഉണ്ടാക്കിയത് മുതൽ ഇങ്ങോട്ടുള്ള കാലത്ത് ചില സവിശേഷമായ സാഹചര്യത്തിൽ ജയിച്ചു പോകുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യൻ മതനിരപേക്ഷത ഒരു ത്രെട്ടിനെ അഭിമുഖീകരിക്കുമ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഒരു കാലത്തും ആ പാർട്ടിക്ക് അറിവുണ്ടായിരുന്നില്ല എന്ന് നാം സംശയിക്കണം. അതുകൊണ്ടാണ് രാജീവ് ഗാന്ധി മുതൽ ഇങ്ങോട്ട് ഇന്ത്യയിലെ ആളുകളെ വിഘടിപ്പിക്കുന്ന പദ്ധതികൾക്ക് ഒളിഞ്ഞും തെളിഞ്ഞും എങ്ങനെ പങ്കാളികളായി എന്നുള്ള ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. ഇനി ഏറ്റവും അവസാനം ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് നിശബ്ദമായിരിക്കാനാണ് ആ പാർട്ടി ശ്രമിക്കുന്നത്. അതായത് മനുഷ്യരെ രണ്ട് തട്ടുകളാക്കി ഒരു കാലത്തും ഗുജറാത്തിൽ ജയിക്കാനാവാത്ത വിധം ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു ബി ജെ പി ഞങ്ങൾക്കെതിരെ എന്ന് മനസ്സിലാക്കിയിട്ട് സൗഹാർദ്ദത്തെക്കുറിച്ച് സംസാരിക്കാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹിന്ദുത്വ ഫാസിസത്തിനെതിരായി സംസാരിക്കാൻ കഴിയണ്ടേ? അവരെന്താ വിചാരിച്ചിരിക്കുന്നത്? ഗുജറാത്തിലെ പി സി സിയുടെ പേജിൽ പോലും ഇന്നൊന്നുമില്ല. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാ പ്രസിഡൻ്റായിരുന്ന ആളുടെ ചരമദിനമാണെന്ന് അത് മറക്കാതെ ഓർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഇന്ത്യ ഇന്ത്യ എന്ന ആശയത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, ഗാന്ധിയെ കൊന്ന ആളുകളാണ് ഇഹ്സാൻ ജഫ്രിയും കൊന്നത്. അപ്പോൾ അത് സവിശേഷമായി ഓർക്കണ്ടേ? മറ്റേതെങ്കിലും ഒരു സ്വാഭാവിക മരണം പോലെയല്ല, ഗാന്ധിയെ കൊന്ന മനുഷ്യരുടെ തുടർച്ചക്കാരാണ് ഇഹ്സാൻ ജാഫ്രിയെ കൊന്നത്. അത് അവരുടെ മുതിർന്ന ഒരു നേതാവായിരുന്നു. ആ കാര്യം ഓർക്കാൻ ആ പാർട്ടിക്ക് ബാധ്യതയില്ല എന്ന് വന്നാൽ അത് ഓർക്കുക മറക്കുക പോലുള്ള വാക്കുകളല്ല, അവഗണിക്കുക എന്നാണ്. അങ്ങനെ അവഗണിക്കുക, അത് ഹിന്ദുത്വ ഫാസിസം ഈ ഇന്ത്യയിൽ കൊന്നു തള്ളിയ മുസ്ലിം മനുഷ്യരുടെ കുറിച്ചുള്ള കുറിച്ച് സംസാരിക്കാൻ ആ പാർട്ടി ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഏറ്റവും അവസാനം രാജസ്ഥാനിലൊക്കെ ഉണ്ടാകുന്ന കലാപങ്ങളിലെ പരിസരത്തേക്ക് പോകുക പോലും പോകാൻ രാഹുൽ ഗാന്ധി പോലും തയ്യാറാവാത്തത്. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പേജിൽ ഒന്നുമില്ല. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? രാമക്ഷേത്രം ഉയർന്നു വരുമ്പോൾ ബാബരി മസ്ജിദ് പൊളിച്ചെടുത്താണ് ആ ക്ഷേത്രം നിർമ്മിക്കുന്നത് എന്ന എന്ന രാഷ്ട്രീയ വാചകം പറഞ്ഞാൽ ആ പാർട്ടിക്ക് പേടിയാണ്. അങ്ങനെയൊക്കെ തന്ത്രം എടുത്തോണ്ട് എന്നിട്ട് ആ പാർട്ടിക്ക് എന്താണ് കിട്ടുന്നത്? എന്താണ് പകരം കിട്ടുന്നത്? ആ പാർട്ടി അതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കുന്നുണ്ടോ? തകർച്ചയിലും തകർച്ചയിലേക്ക് വീണു പോയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും ഒരർത്ഥത്തിൽ. ഇപ്പോഴും അവർ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോൾ അടുത്ത മൂന്ന് തെരഞ്ഞെടുപ്പിൽ തോക്കും എന്നാണ് ഇപ്പോൾ നമ്മൾ കോൺഗ്രസിനെ കുറിച്ച് കാണുന്ന ഒരു ഒരു അനുഭവ യാഥാർത്ഥ്യം. അപ്പോൾ ആ പാർട്ടി ആലോചിക്കണ്ടേ, നമ്മളിപ്പോൾ എടുക്കുന്ന ഈ സ്ട്രാറ്റജി കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന്. അപ്പോൾ ഉത്തരേന്ത്യൻ ഹിന്ദുത്വയുടെ ഒരു പാർട്ടിയാണ് ഇപ്പോഴും കോൺഗ്രസ് എന്നാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. അതിൽ നിന്ന് പുറത്തു വരാൻ ആ പാർട്ടി കഴിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി ആർ എസ് എസിൻ്റെ വെറുപ്പിനെതിരെ വലിയ മുദ്രാവാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ത്യ ഒട്ടാകെ നടന്നു. പക്ഷേ ഉത്തരേന്ത്യൻ ഹിന്ദുത്വ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ആ വെറുപ്പിൻ്റെ ആവരണത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഇപ്പോഴും ആ പാർട്ടിക്കോ രാഹുൽ ഗാന്ധിക്ക് പോലുമോ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ കാണുന്ന കാര്യം. അതുകൊണ്ട് ഈ വക കേവല വാചാടോപങ്ങൾ നിർത്തിക്കൊണ്ട്, നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കലാപങ്ങൾ, നെല്ലി കൂട്ടക്കൊല പരിശോധിച്ച് നോക്കണം. നെല്ലി കൂട്ടക്കൊല നിമിഷാർദ്ധങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യരെ ഒരു സംഘം ആളുകൾ കയറി വെട്ടിയും കുത്തിയും കൊന്നില്ല, കുഞ്ഞുങ്ങളെയൊക്കെ അരിഞ്ഞരിഞ്ഞ് കൊന്ന കേസാണത്. ഏ അതിന്മേലൊരു എഫ് ഐ ആറോ കേസോ പോലുമില്ല. എഫ് ഐ ആർ ഉണ്ട്, കേസില്ല, ശിക്ഷിക്കപ്പെട്ട ആരുമില്ല. ആരാണ് ഭരിച്ചിരുന്നത്? ഇന്നിപ്പോൾ കോൺഗ്രസിനെ ചെറിയ ചെറിയ കേസുകളുടെ പേരിൽ പോലും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളെ തൂക്കിയെടുത്ത് അകത്തിടുകയോ ഈ നിയമത്തിൻ്റെ കുരുക്കിലാക്കുകയോ ചെയ്യുന്നു അമിത്ഷായും നരേന്ദ്രമോദിയും. ഗുജറാത്ത് കലാപത്തിൻ്റെ ആസൂത്രകരാരായിരുന്നു? ദാ zakia jafri പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് മോദിയെ തന്നെയും വിളിച്ചു എന്നിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോഴത്തെ നിങ്ങളുടെ സഹായ അഭ്യർത്ഥനയ്ക്കൊന്നും ഒരു പ്രസക്തിയുമില്ല എന്ന മട്ടിൽ എൻ്റെ ഭർത്താവിൻ്റെ ഫോൺ കോളിനെ അദ്ദേഹം അവഗണിക്കുകയാണ് ഉണ്ടായതെന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് നീ ഇതുവരെ ചത്തില്ല എന്ന് അദ്ദേഹത്തോട് ഫോണിൽ ചോദിച്ചു എന്ന് റിപ്പോർട്ട്സ് ഉണ്ട്. അത് അത് ആധികാരികമല്ല ഞാൻ പറയുന്നത്, അതിനെക്കുറിച്ച് ആധികാരികമല്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ അതിൻ്റെ ഇതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ആ കൊലപാതകം നടത്തപ്പെട്ടതെന്ന് കാര്യം ഓർക്കണം. എന്നിട്ട് അതിനെ എങ്ങനെ അവഗണിക്കാം? കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് പോലും നേരത്തെ പറഞ്ഞ പോലെ പിണറായി വിജയൻ ഒരു പോസ്റ്റ് ഇടുകയും അതിൻ്റെ പേരിൽ കോൺഗ്രസ് വിമർശിക്കപ്പെടുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷന് പോലും അത് പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും ഇപ്പോൾ എം പി ആയ ഒരാൾ അദ്ദേഹം ഒന്ന് അതിനെക്കുറിച്ച് ആലോചിക്കുന്ന പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ അവഗണിച്ചതുകൊണ്ട്, ഇങ്ങനെ മറന്നു കളഞ്ഞതുകൊണ്ട്, ഇങ്ങനെ പറയാതിരുന്നത് കൊണ്ട് കോൺഗ്രസിന് വിജയിക്കാമെന്ന ആ പാർട്ടി എവിടെയെങ്കിലും വിജയിക്കാമെന്ന ആ പാർട്ടി കാരണം എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കലാപകാരികളുടെ പാർട്ടിയാണ് അപ്പുറത്തേത്. ഇപ്പുറത്ത് കലാപകാരികൾക്കെതിരായി നിലകൊള്ളാൻ പറ്റണം, അല്ലാതെ ഞങ്ങൾ ലൈറ്റായിട്ടുള്ള കലാപകാരികളോട് കൂടെ നിൽക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ എവിടെ എനിക്ക് പിടുത്തമില്ല. അതുകൊണ്ട് ഞാൻ ഈ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ആ പാർട്ടി അവരുടെ ഒരു എം പിയുടെ മരണം ഇങ്ങനെ അവഗണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ പിണറായി വിജയൻ പോസിറ്റീവിൽ കുറേ പേര് വിമർശിക്കുന്നു, അതൊന്നും അവർ പരിഗണിക്കും, മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അവരുടെ പ്ലാൻ വേറെയാണ്. അതുകൊണ്ട് കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ മാറിയ കാലത്ത് ശരിയാണ്, കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഇന്ത്യ കുറച്ച് വലിയ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ കമ്പാരിറ്റീവ്ലി ബെറ്റർ എന്നുള്ളത് നമ്മൾ കോൺഗ്രസിനെ കാണുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ കയ്യിലിരിപ്പും പ്ലാനും പദ്ധതിയും ഇതാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു നയപരിപാടി വെച്ചുകൊണ്ട് കോൺഗ്രസ് അതിജീവിക്കേണ്ടതുണ്ട്, കോൺഗ്രസ് ഒരു വലിയ പാർട്ടി ആവേണ്ടതുണ്ട് എന്നാണോ നമ്മൾ വിചാരിക്കേണ്ടത്? അതോ ഉറച്ച മതനിരപേക്ഷ ബോധ്യങ്ങളുള്ള മനുഷ്യരുടെ സംഘാടനമാണോ ഉണ്ടാവേണ്ടത്? അതോ ഈ കോൺഗ്രസിനെ പോലുള്ള ഗ്രാൻഡ് ഓൾഡ് പാർട്ടി, കലാപങ്ങൾക്കെതിരെ സംസാരിക്കാത്ത, കലാപങ്ങളുടെ ആസൂത്രകരെ പിടികൂടാത്ത, കലാപങ്ങൾ കൊല്ലപ്പെട്ട സ്വന്തം മനുഷ്യരെ പോലും ഒറ്റുകയും മറന്നു കളയുകയും ചെയ്യുന്ന ഒരു പാർട്ടി ഇനിയും വിജയിച്ച് വന്നിട്ട് എന്താണ് കാര്യം?
എന്താണ് എന്നാൽ ഇന്ത്യ ഇന്ന് നേരിടുന്ന പ്രശ്നം എന്താണ്? ശരിയാണ്, ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി ആയത് മുതലുള്ള ഇങ്ങോട്ടുള്ള കാലം എടുത്താൽ ഇന്ത്യയെ സൃഷ്ടിക്കുക എന്ന് പറയുന്ന വലിയ ദൗത്യം ഉണ്ടായിരുന്നു. അന്ന് മതനിരപേക്ഷതയുടെ വെല്ലുവിളി നമ്മൾ നേരിട്ടിട്ടില്ല. കാരണം അന്നത്തെ ഇന്ത്യൻ സാഹചര്യം അതല്ല. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം നേരിടുന്ന ഏറ്റവും വലിയ ത്രെട്ട് മതനിരപേക്ഷതയുടെ തകർച്ചയാണ്. അതിനെ വീണ്ടെടുക്കലാണ് ഇനി വരുന്ന ഏത് പാർട്ടിയുടെയും പരമമായ ഉത്തരവാദിത്വം. അല്ലാതെ ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതിയോ ഇന്ത്യക്ക് പട്ടാളം ഉണ്ടാക്കിയോ ഇന്ത്യക്ക് പോലീസ് ഉണ്ടാക്കിയോ ഇന്ത്യയിൽ വലിയ വ്യവസായ വിപ്ലവം ഉണ്ടാക്കിയോ എന്നല്ലാതെ ഇപ്പോഴത്തെ കം ഇനി വരുന്ന സർക്കാരുകളുടെയും പാർട്ടികളുടെ ഉത്തരവാദിത്വം നഷ്ടപ്പെട്ട മതനിരപേക്ഷ അടിത്തറയെ വീണ്ടെടുക്കലാണ്. അതിന് ഈ പാർട്ടിക്ക് പറ്റുമോ? പറ്റില്ല ഈ പാർട്ടി കൊണ്ട്. അങ്ങനെ ഒരു പരിപാടി ഈ പാർട്ടിക്കില്ല, അങ്ങനെ ഒരു നയം ഈ പാർട്ടിക്കില്ല, അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല, അങ്ങനെ കാഴ്ചപ്പാടുള്ള നേതാക്കളില്ല. ഇന്ത്യക്ക് എന്താണ് പറ്റിയിട്ടുള്ളത്? നമ്മളെങ്ങനെയാണ് ഇന്ത്യയെ വീണ്ടെടുക്കുക? അതിന് നമ്മുടെ പാർട്ടിയുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? നമ്മുടെ നയം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് ഒരാലോചനയോ പദ്ധതിയോ ഇല്ലാത്ത പാർട്ടിയാണ്. അപ്പോൾ പുതിയ കാലത്തെ ഇന്ത്യയുടെ വെല്ലുവിളി നേരിടാൻ കോൺഗ്രസ് പരിഹാരമാണോ എന്നാലോചിക്കാൻ ഈ ഒറ്റ ദിവസം മതി. ഇത്ര വലിയ വിമർശനങ്ങളുടെ നടുവിലും സ്വന്തം കൂടപ്പിറപ്പിനെ അവഗണിക്കാൻ കലാപത്തിൽ കത്തിത്തീർന്ന ഒരാളെ, അതും ഈ പറയുന്ന വലതുപക്ഷ ഹിന്ദുത്വം കത്തിച്ചു കളഞ്ഞ ഒരാളെക്കുറിച്ച് നിശബ്ദമായിരിക്കുന്ന പാർട്ടി, രണ്ടായിരത്തി രണ്ടിലെ കലാപത്തിൻ്റെ അണിയറക്കാരനെ പിടിക്കാൻ സർവ്വ ആയുധങ്ങളും അധികാരങ്ങളും കയ്യിലുണ്ടായിട്ട് അയാളെ വിട്ടുകളഞ്ഞൊരു പാർട്ടി, ആ പാർട്ടി നമ്മൾ നേരിടുന്ന പുതിയ ക്രൈസിസിനെ അതിജീവിക്കാൻ നമ്മളെ സഹായിക്കുമോ? ഞാൻ വിചാരിക്കുന്നതേയില്ല. അതുകൊണ്ട് കോൺഗ്രസ് തോറ്റുപോയി എന്നതുകൊണ്ട് മതനിരപേക്ഷ ചേരിയിലെ മനുഷ്യർ സങ്കടപ്പെടുന്നതിൻ്റെ വ്യർത്ഥത കൂടി എനിക്ക് ഈ ദിവസം പറയാൻ തോന്നുകയാണ്.
യെസ്, എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടും ആർ എസ് എസിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നു എന്ന് തന്നെയാണ് വാസ്തവം. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായി കൂടിയായിരിക്കണം ഇഹ്സാൻ ജാഫ്രിയെ കോൺഗ്രസ് മനഃപൂർവ്വം മറന്നതും.